അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമായിട്ടാണ്. ഈ പറയുന്ന സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ സന്തോഷവും സമാധാനവും നമുക്ക് കിട്ടുന്നതാണ്. ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു സൂറത്താണിത്. ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാലുള്ള നേട്ടങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവന്റെ കടം അള്ളാഹു വീടിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിലെ സമ്പത്ത് വർദ്ധിക്കുകയും ഐശ്വര്യം വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. നമ്മുടെ എന്ത് ഹലാലായ ആഗ്രഹത്തിനും ആവശ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ ഇത് ഓതിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല അതൊക്കെ നടത്തി തരുന്നതാണ്. എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാണ്. അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി അടുത്തുകൊണ്ട് നമ്മൾ എന്ത് ചോദിച്ചാലും പടച്ച തമ്പുരാന് അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമ്മിലേക്ക് അടുപ്പിക്കുന്നതാണ്. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവരാണെങ്കിൽ അവർ ഈ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ അവർക്ക് നല്ല ജോലി കിട്ടാനും ആ ജോലിയിൽ നല്ല ബർക്കത്തുണ്ടാവാനും സാധിക്കുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? സൂറത്ത് ളുഹ. ഈ സൂറത്ത് നമ്മൾ മഗ്‌രിബിന് ശേഷം, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പതിനൊന്ന് വട്ടമാണ് നമ്മൾ ചൊല്ലേണ്ടത്. സൂറത്ത് ളുഹയാണ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം പതിനൊന്ന് വട്ടം നമ്മൾ ദിവസവും ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം നമുക്ക് ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാ എല്ലാവരും ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. പതിനൊന്ന് വട്ടമാണ് ഈ ഒരു സൂറത്ത് നമ്മൾ ചൊല്ലേണ്ടത്. നമ്മുടെ എന്ത് ആഗ്രഹങ്ങളായിക്കോട്ടെ ആവശ്യങ്ങളായിക്കോട്ടെ അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആഗ്രഹം നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാ എല്ലാവരും ചെയ്തു നോക്കുക. ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.